ഓപ്പണിംഗ് റോള് തന്നെയാണ് സഞ്ജു സാംസന്റെ ശക്തി. കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ജേഴ്സിയിൽ തുടർച്ചയായി രണ്ടാം മത്സരത്തിലും സഞ്ജു ഇത് തെളിയിച്ചിരിക്കുകയാണ്. ഓപ്പണിംഗ് റോളിലേക്ക് തിരിച്ചെത്തിയ സഞ്ജു തൃശൂർ ടൈറ്റൻസിനെതിരെയും കത്തിക്കയറി. ഇതോടെ രണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന ഇന്നിങ്സുകൾക്കാണ് ആരാധകർ സാക്ഷിയായത്. തൃശൂരിനെതിരെ നാൽപ്പത്താറ് പന്തിൽ എൺപത്തൊമ്പത് റൺസാണ് സഞ്ജു സാംസൺ നേടിയത്. തൊട്ടു മുമ്പത്തെ ദിവസം ഏരീസ് കൊല്ലം സെയിലേഴ്സിനെതിരെ നടന്ന മത്സരത്തിൽ സഞ്ജു തകർപ്പൻ സെഞ്ചുറി നേടിയിരുന്നു. അൻപത്തൊന്ന് പന്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസായിരുന്നു സഞ്ജുവിൻ്റെ സമ്പാദ്യം. മത്സരം കൊച്ചി വിജയിക്കുകയും ചെയ്തു. ഒമ്പത് തകർപ്പൻ സിക്സറുകളും നാല് ഫോറുകളും സഹിതമാണ് സഞ്ജു തൃശൂരിനെതിരെ എൺപത്തൊമ്പത് റൺസ് നേടിയത്. ഇരുപത്താറ് പന്തിൽ താരം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിരുന്നു. ഇതോടെ രണ്ട് ഇന്നിങ്സുകളിൽ നിന്ന് പതിനാറ് സിക്സറുകൾ സഹിതം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് സഞ്ജുവിൻ്റെ അക്കൗണ്ടിലുള്ളത്. നാല് മത്സരങ്ങളിൽ ടീമിൻ്റെ ഭാഗമായിരുന്നെങ്കിലും മൂന്ന് തവണയാണ് സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത്. ആദ്യ മത്സരത്തിൽ താരം ബാറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ടീം വിജയിച്ചു. രണ്ടാമത്തെ മത്സരത്തിൽ ആറാമനായി ഇറങ്ങിയ സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു. ഇരുപത്തിരണ്ട് പന്തിൽ പതിമൂന്ന് റൺസാണ് സഞ്ജു നേടിയത്. എന്നാൽ തൃശൂരിനെതിരെ ഒരു പന്തിൽ പതിമൂന്ന് റൺസ് എന്ന അപൂർവ നേട്ടങ്ങളിലൊന്നാണ് സഞ്ജു സ്വന്തമാക്കിയത്. ഇത് ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. സിജോമോൻ ജോസഫ് എറിഞ്ഞ അഞ്ചാം ഓവറിലെ നാലാം പന്തിലായിരുന്നു സംഭവം. ഡീപ്പ് എക്സ്ട്രാ കവറിൽ സഞ്ജു സിക്സർ നേടിയ ഈ പന്ത് നോബോൾ വിളിക്കപ്പെട്ടു. പകരമെറിഞ്ഞ പന്തിലും ഡീപ്പ് എക്സ്ട്രാ കവറിലൂടെ സഞ്ജു സിക്സർ അടിച്ചു. ഇതോടെയാണ് ഒരു നിയമാനുസൃത പന്തിൽ നിന്ന് സഞ്ജുവിന് പതിമൂന്ന് റൺസ് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. സഞ്ജു നടത്തിയ വെടിക്കെട്ടിന്റെ കരുത്തിൽ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തെട്ട് റൺസാണ് കൊച്ചി നേടിയത്. എന്നാൽ പിന്നീട് സഞ്ജുവിന്റെ വെടിക്കെട്ട് പാഴാകുന്നതിനാണ് ക്രിക്കറ്റ് ലോകം സാക്ഷിയായത്. ഇതുവരെ കളിച്ച എല്ലാ മത്സരങ്ങളിലും വിജയിച്ച കൊച്ചി തൃശൂരിനെതിരെ അഞ്ച് വിക്കറ്റുകൾക്ക് പരാജയപ്പെട്ടു. സീസണിലെ നാലാം മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിലും പോയിന്റ് പട്ടികയിൽ മുൻനിരയിൽ തന്നെയാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ സ്ഥാനം. സഞ്ജുവിനെ കൂടാതെ ആൽഫി ഫ്രാൻസിസ് ജോൺ, നിഖിൽ തോട്ടത്ത്, സാലി സാംസൺ എന്നിവരും കൊച്ചിക്കായി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. ആൽഫി പതിമൂന്ന് പന്തിൽ ഇരുപത്തിരണ്ട് റൺസും നിഖിൽ പതിനൊന്ന് പന്തിൽ പതിനെട്ട് റൺസും സാലി സാംസൺ ആറ് പന്തിൽ പതിനാറ് റൺസുമാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ തൃശൂർ ടൈറ്റൻസ് അവസാന പന്തിലാണ് വിജയം നേടിയത്. അവസാന ഓവറിൽ പതിനഞ്ച് റൺസും അവസാന പന്തിൽ നാല് റൺസുമായിരുന്നു ടൈറ്റൻസിന് വിജയിക്കാൻ ആവശ്യമായിരുന്നത്. സിജോമോൻ ജോസഫും അർജുൻ എ കെയും അവസാന ഓവറുകളിൽ ഗംഭീരമായ ബാറ്റിംഗ് നടത്തിയാണ് ഉജ്ജ്വല വിജയം നേടിയത്. സിജോമോനാണ് അവസാന പന്തിൽ ബൗണ്ടറി അടിച്ച് മത്സരം തൃശൂരിന്റെ കൈപ്പിടിയിലൊതുക്കിയത്. സിജോമോൻ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസും അർജുൻ പതിനാറ് പന്തിൽ മുപ്പത്തൊന്ന് റൺസും നേടി പുറത്താകാതെ നിന്നു. ടൈറ്റൻസിനായി അഹമ്മദ് ഇമ്രാൻ നാൽപ്പത് പന്തിൽ എഴുപത്തിരണ്ട് റൺസ് നേടിയത് ചേസിംഗിൽ നിർണായകമായി മാറി. പത്തൊമ്പതുകാരനായ ഇമ്രാൻ കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയിരുന്നു. ബൗളിംഗിൽ ടൈറ്റൻസിനായി അജ്നാസാണ് തിളങ്ങിയത്. സീസണിലെ ആദ്യ ഹാട്രിക്കും അഞ്ച് വിക്കറ്റ് പ്രകടനവും നടത്തിയ അജ്നാസ് പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടു. സഞ്ജു സാംസന്റെ വിക്കറ്റും അജ്നാസാണ് സ്വന്തമാക്കിയത്. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെതിരെയാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ അടുത്ത മത്സരം. തൃശൂർ ടൈറ്റൻസ് ഇനി അദാനി ട്രിവാൻഡ്രം റോയൽസിനെയാണ് നേരിടുക.